അക്കും ഇക്കും. അക്കു ഇക്കു, എന്റെ കൂട്ടുകാരെ ഒന്ന് സന്തോഷിപ്പിക്കണം. ആരാണ് കൂട്ടുകാർ? പത്തിരുപത് മിന്നാമിനുങ്ങുകളാ. ഏ? അതെ, അവർക്കൊരു സങ്കടം. രാത്രി മാത്രമേ അവരെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുള്ളൂ എന്ന്. പകൽ വെയിലുള്ളപ്പോൾ അവരെ ആരും കാണില്ലല്ലോ. പകലും അവരെ ശ്രദ്ധിക്കാൻ ഒരു സൂത്രം പറഞ്ഞു തരാമോ? ഒരു സൂത്രമുണ്ട്, ഞങ്ങളിതാ വരുന്നു. ഉള്ളു തുരന്ന മത്തങ്ങയ മിന്നാമിനുങ്ങുകൾ ഇതിനകത്ത് കേറണം. അകത്ത് കയറാൻ ഓട്ട ഇട്ടിട്ടുണ്ട്. അകത്ത് കയറി അവർ പല ഷേപ്പിൽ നിൽക്കണം, ചിത്രങ്ങൾ പോലെ. അത് കാണാൻ ആളുകൾ വരും. ഹയ്യടാ, മിന്നാമിനുങ്ങു ചിത്രങ്ങൾ സൂപ്പർ ഐഡിയ. ഓക്കെ, എല്ലാം സെറ്റാക്കി. അവർ അകത്തുണ്ട്, നോക്ക്. ഹായ്, കൊള്ളാം. ഹാ, ചിത്രം മാറി. ദേ പിന്നെയും മാറി. Very good.
എന്താടാ അത്? നോക്കട്ടെ. He he, super. ഇത് എനിക്ക് വേണം, മര്യാദക്ക് തന്നോ. ഹും.
ചേട്ടന് കുറെ കൂടി വലുത് റെഡിയാക്കി തരാം.
ഏ, എങ്കിൽ അത് മതി, വേഗം കൊണ്ടുവാ.
ഇതാ.
അയ്യടാ, നോക്കട്ടെ. അമ്മോ, ഇതെന്താ തേനീച്ചയോ? അയ്യോ.
ഹാ.